ഹായ് ഓൾ, എല്ലാവർക്കും Career Maker-ന്റെ GS സെക്ഷനിലോട്ട് സ്വാഗതം. 2019-ലെ പുൽവാമ അറ്റാക്കിന് ശേഷം പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി ക്യാബിനറ്റ് കമ്മിറ്റിയോട് പറയുന്ന ഒരു വാചകമുണ്ട്, blood and water cannot flow together. അന്നത് വിരൽ ചൂണ്ടിയത് ഇൻഡസ് വാട്ടർ ട്രീറ്റിയിലോട്ടാണ്. പക്ഷേ അന്ന് ഇന്ത്യ ഗവൺമെൻറ് ഒരു നടപടിയും അതിനുവേണ്ടി കൈക്കൊണ്ടിട്ടില്ല. ഓക്കെ, അതിനുശേഷം 6 വർഷങ്ങൾക്കപ്പുറം 2025-ൽ പെഹൽഗാം ടെററിസ്റ്റ് അറ്റാക്കിന് ശേഷം ഇന്ന് പാകിസ്ഥാനെതിരെ ഇന്ത്യ ഗവൺമെൻറ് ശക്തമായിട്ടുള്ള നടപടികളിലോട്ട് കടന്നിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇൻഡസ് വാട്ടർ ട്രീറ്റിയുടെ സസ്പെൻഷൻ എന്ന് പറയുന്നത്. സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇൻഡസ് വാട്ടർ ട്രീറ്റിയെക്കുറിച്ചാണ്. സോ എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമുക്ക് എന്താണ് ഇൻഡസ് വാട്ടർ ട്രീറ്റി എന്ന് നോക്കാം. So Indus water treaty, okay. So നിങ്ങൾക്ക് മനസ്സിലാവും, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം 1947, 1947-ൽ പാർട്ടീഷൻ നടക്കുന്നുണ്ട്. സോ ഈ പാർട്ടീഷൻ നടക്കുമ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും എന്ന് പറയുന്ന രണ്ട് രാജ്യങ്ങൾ മാത്രമല്ല അവിടെ രൂപീകരിക്കുന്നത്. ഇൻഡസ് എന്ന് പറയുന്ന നദിയും കൂടെ എന്താവുന്നുണ്ട്? രണ്ടായി മാറുന്നുണ്ട്. സോ ആ സമയം മുതലേ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ഈ നദിയുടെ വെള്ളത്തിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയായിരിക്കും എന്നുള്ള ചർച്ചകളും സജീവമായിരുന്നു. അതിനുശേഷം 1948-ൽ, ഓക്കെ, 1948-ൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ താൽക്കാലികമായിട്ടൊരു കരാർ വരുന്നുണ്ട്. ഓക്കെ, ആ കരാർ എന്ന് പറയുന്നതാണ് ഇന്ത്യ ഇന്റർ ഡൊമൈൻ അക്കോർഡ് എന്ന് പറയും. എന്താണ് ഇന്റർ ഡൊമൈൻ അക്കോർഡ് എന്ന് പറയുന്ന, ഓക്കെ, ഇന്റർ ഡൊമൈൻ അക്കോർഡ് എന്ന് പറയുന്ന ഒരു കരാർ വരുന്നുണ്ട്. ഈ കരാർ പ്രകാരം പാകിസ്ഥാന് വേണ്ടി വെള്ളം ഇന്ത്യ വിട്ടുകൊടുക്കുകയും വർഷം വർഷം ആ ഒരു അല്ലെങ്കിൽ ഒരു വർഷത്തിൽ എന്ത് ചെയ്യുക, വിട്ടുകൊടുക്കുന്ന വെള്ളത്തിന് ആനുപാതികമായിട്ട് എന്ത് പണം ആര് പാകിസ്ഥാൻ ഇന്ത്യക്ക് നൽകുക. ഇതായിരുന്നു ആ കരാറിൽ പ്രധാനം പറഞ്ഞിരുന്നത്. പക്ഷേ ഈ കരാറിന് ഇതിൻ്റെ രീതിയിലുള്ള പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ഓക്കെ, സോ അതിനുശേഷം ഓക്കെ 1960 കാലഘട്ടത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ട്രീറ്റി വരുന്നുണ്ട്. ആ ട്രീറ്റിയാണ് ഇൻഡസ് വാട്ടർ ട്രീറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഇൻഡസും അതിൻ്റെ 5 ട്രിബ്യൂട്ടറികളും, ഓക്കെ, ഇവർ കൊണ്ടുവരുന്ന വെള്ളത്തിനെ ഏത് തരത്തിൽ ഡിവൈഡ് ചെയ്യണം എന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രീറ്റി ആയിരുന്നു ഇൻഡസ് വാട്ടർ ട്രീറ്റി എന്ന് പറയുന്നത്. So Indus water treaty sign ചെയ്യുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ്. ഓക്കെ, ഇനി ഇന്ത്യക്ക് വേണ്ടി സൈൻ ചെയ്യുന്ന അന്ന് ആരെന്ന് ചോദിച്ചാൽ അന്നത്തെ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ജവഹർലാൽ നെഹ്റു ആണ് എന്ത് ചെയ്യുന്നത്? ഇന്ത്യക്ക് വേണ്ടി സൈൻ ചെയ്യുന്നത്. പാകിസ്ഥാന് വേണ്ടി സൈൻ ചെയ്യുന്നത് പാകിസ്ഥാന്റെ ആ സമയത്തെ പ്രസിഡന്റ് ആയിരുന്ന അയൂബ് ഖാനാണ്. ഓക്കെ, ഇതിനു വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു ട്രീറ്റിക്ക് വേണ്ടി മധ്യസ്ഥത വഹിച്ച ആരെന്ന് വെച്ചാൽ വേൾഡ് ബാങ്ക് ആണ്. ആ വേൾഡ് ബാങ്കിന്റെ അന്നത്തെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള WAV Leaf എന്ന് പറയുന്ന വൈസ് പ്രസിഡന്റ് എന്ത് ചെയ്യുന്നത്? അദ്ദേഹവും ഈ ട്രീറ്റിയിൽ ഒപ്പുവയ്ക്കുന്നുണ്ട്. സോ ഇതാണ് ഇൻഡസ് വാട്ടർ ട്രീറ്റി എന്ന് പറയുന്നത്. ഇനി നമുക്ക് മുന്നോട്ട് പോകുന്തോറും എന്താണ് ഇൻഡസ് വാട്ടർ ട്രീറ്റിയുടെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് എന്ന് നോക്കാം.
ഇവിടെ നമ്മൾ ആദ്യം നോക്കുന്നത് ഇൻഡസ് വാട്ടർ ട്രീറ്റിയുടെ റിവർ അലോക്കേഷൻ എങ്ങനെയായിരുന്നു എന്നാണ്. ഓക്കെ, സോ ഇവിടെ നമുക്കറിയാം ഇൻഡസ് റിവർ സിസ്റ്റത്തെ നമുക്ക് രണ്ടായി ഡിവൈഡ് ചെയ്യുന്നുണ്ട്. സോ അതിൽ ആദ്യത്തത് eastern rivers. Okay, eastern rivers എന്ന് പറയുന്നത് ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആ ഈസ്റ്റേൺ റിവേഴ്സിലുള്ളത് രവി നദി, ബിയാസ് നദി, സത്ലജ് നദി. വെസ്റ്റേൺ റിവേഴ്സ് എന്ന് പറയുന്നത് പാകിസ്ഥാന് വേണ്ടിയിട്ടുള്ളതാണ്. അതിനകത്തുണ്ടായിരുന്നത് ഇൻഡസ് നദിയും ജലവും ചെനാവുമാണ്. അപ്പോൾ ഇത്രയും രീതിയിലാണ് എന്ത് ചെയ്യുന്നത് ഇൻഡസ് വാട്ടർ ട്രീറ്റി റിവറിന്റെ അടിസ്ഥാനത്തിൽ ഡിവിഷൻ വന്നിരുന്നത്. ഇനി നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ഈ ബാക്കിയുള്ള ഫീച്ചേഴ്സ് നോക്കാം. ഇവിടെ നിങ്ങൾക്കൊരു മാപ്പ് കാണാൻ പറ്റും. ഇതിൽ നമുക്ക് ഈ നദികളുടെ ഒരു ഫ്ലോ എങ്ങനെയാണെന്ന് നോക്കാം. ഇതാണ് ഇൻഡസ് എന്ന് പറയുന്ന റിവർ. ഓക്കെ, ടിബറ്റിലുള്ള മാനസരോവർ ലേക്കിന്റെ താഴ്വാരത്തുനിന്ന് അല്ലെങ്കിൽ ആ ഒരു സൈഡിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്ന നദിയാണ് ഇൻഡസ് എന്ന് പറയുന്നത്. സോ ഇത് ജലം റിവർ. ഓക്കെ, ഇത് ചെനാബ് റിവർ. ഓക്കെ, സോ ഈ മൂന്ന് റിവറും, ഓക്കെ, ഈ മൂന്ന് റിവർ നമുക്ക് എന്ത് പറയാം? ഈ മൂന്ന് റിവറും കൂടെ കമ്പൈൻ ചെയ്യുന്നതാണെന്ന് പറയുന്നത് വെസ്റ്റേൺ ഇൻഡസ് റിവേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇത് ആർക്കുള്ളതാണ്? ഇത് എക്സ്ക്ലൂസീവ് ആയിട്ട് പാകിസ്ഥാനുള്ളതാണ്. ഓക്കെ, ആർക്കുള്ളതാണ്? എക്സ്ക്ലൂസീവ് ആയിട്ട് പാകിസ്ഥാനുള്ളതാണ്. ഓക്കെ, ഇനി ഇതിന്റെ ഇപ്പുറത്തുള്ള ഈ കിടക്കുന്ന rivers. Okay, Ravi river, Beas river, അതുപോലെ തന്നെ സത്ലജ് റിവർ. സോ ഈ മൂന്ന് റിവേഴ്സും എന്താണ്? എക്സ്ക്ലൂസീവ് ആയിട്ട് ഇന്ത്യക്കുള്ളതാണ്. ഓക്കെ, പക്ഷേ ഈ കരാറിൽ പല രീതിയിലുള്ള കണ്ടീഷൻസ് കൊണ്ട് നമുക്ക് മുന്നോട്ട് നോക്കാം. ഓക്കെ, നിങ്ങൾക്ക് ജസ്റ്റ് ഞാനിപ്പോൾ ഇവിടെ എന്താണ് മാപ്പിലൂടെ എങ്ങനെയാണ് ഈ നദികളുടെ ഡിവിഷൻ എന്ന് പറഞ്ഞു തന്നിട്ടേ ഉള്ളൂ. അപ്പം അടുത്ത പോയിന്റ് നമുക്ക് എങ്ങനെയാണ് ഈ നദികളുടെ ഡിവിഷനും ഉള്ള കാര്യങ്ങൾ പറയാം. ഓക്കെ, അപ്പം ആദ്യം ഈസ്റ്റേൺ റിവേഴ്സിന്റെ കാര്യം പറയാം. അപ്പം ഈസ്റ്റേൺ റിവേഴ്സ് എന്ന് പറയുന്നത് ഇന്ത്യക്കുള്ളതാണ്. രവി, സത്ലജ്, ബിയാസ്. ഓക്കെ, സോ ഈ മൂന്ന് നദികളുടെയും വാട്ടർ കണ്ടന്റ് അല്ലെങ്കിൽ വാട്ടർ എന്ത് ചെയ്യാം? ഇന്ത്യക്ക് എക്സ്ക്ലൂസീവായിട്ട് യൂസ് ചെയ്യാം. അതിന് യാതൊരു തടസ്സമോ ഒന്നുമില്ല. ഇന്ത്യക്ക് കംപ്ലീറ്റ്ലി യൂസ് ചെയ്യാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ രവി, സത്ലജ്, ബിയാസ് റിവർ എന്ത് ചെയ്യുന്നുണ്ട്? ഇത് നേരെ ചെന്ന് പതിക്കുന്നത് എവിടെയാണ്? ചെനാബിലാണ്. ഓക്കെ, ചെനാബ് എന്ന് പറയുന്നത് അത് മറ്റേ പാകിസ്ഥാന്റെ എക്സ്ക്ലൂസീവ് സൈഡിലുള്ള റിവറാണ്. ഓക്കെ, സോ ഇതെല്ലാം കൂടെ എന്താണ്? ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ എന്ത് ചെയ്യുന്നതാണ്? ഇൻഡസിൽ ചെന്ന് പതിക്കുന്ന റിവേഴ്സാണ്. ഓക്കെ, ഇൻഡസ് എന്ന് പറയുന്നത് ചെനാബ്, ഇത് ഫോർ എക്സാമ്പിൾ രവി, സത്ലജ്, ബിയാസ്, അതുപോലെ ജലം, ഇതെല്ലാം കൂടെ ചെനാബിൽ പതിക്കുകയും ചെനാബ് ലാസ്റ്റ് എന്ന് അവിടെ പതിക്കുന്നുണ്ട്, മിതാൻകോട്ടിൽ വെച്ച് ഇൻഡസിൽ ചേരുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എക്സ്ക്ലൂസീവായിട്ട് ഇതിൽ നിന്നെല്ലാം വെള്ളം കിട്ടുന്ന ആർക്കാണ്? പാകിസ്ഥാന് തന്നെയാണ്. ഓക്കെ, പക്ഷേ ഈ ഒരു ട്രീറ്റി പ്രകാരം രവി, സത്ലജ്, ബിയാസ് എന്നീ നദികളിലെ വെള്ളം എക്സ്ക്ലൂസീവായിട്ട് ഇന്ത്യക്കുള്ളതാണ്. ഓക്കെ, ഇനി അടുത്തതിന് മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞു വെസ്റ്റേൺ സെക്ഷനിലുള്ള റിവേഴ്സ് ആയിട്ടുള്ള, ഓക്കെ, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ എക്സ്ക്ലൂസീവ് യൂസിനുള്ള റിവേഴ്സ് എന്ന് പറയുന്ന ഏതൊക്കെയാണ്? അത് ചെനാബും ഇൻഡസും ജലവുമാണ്. ഓക്കെ, ഇത് എക്സ്ക്ലൂസീവ് ആർക്കുള്ളതാണ്? ഇത് എക്സ്ക്ലൂസീവായിട്ട് പാകിസ്ഥാനുള്ളതാണ്. പക്ഷേ ഇവിടെ ഒരു കണ്ടീഷൻ പറയുന്നുണ്ട്, ഇന്ത്യക്ക് ഈ നദികളിൽ ലിമിറ്റഡ് യൂസ് ഉണ്ട്. ഓക്കെ, ലിമിറ്റഡ് എന്ന് പറയുന്നത് എന്താണ്?
അതായത് ഇറിഗേഷൻ പർപ്പസിന് വേണ്ടിയിട്ടും നാവിഗേഷൻ പർപ്പസിന് വേണ്ടിയിട്ടും ഹൈഡ്രോ ഇലക്ട്രിക് ജനറേഷന് വേണ്ടിയിട്ടും എന്ത് ചെയ്യാം? ഇന്ത്യക്ക് ഈ പറഞ്ഞ നദികളെ യൂസ് ചെയ്യാം. പക്ഷെ എന്ത് ചെയ്യാൻ പാടില്ല? നദിയിലെ വെള്ളത്തിൻ്റെ ഫ്ലോയെ തടയാൻ പാടില്ല. നദിയിലെ വെള്ളത്തിൻ്റെ ഫ്ലോയെ തടയാൻ പാടില്ല. നമുക്കെന്താണ് ഇപ്പോൾ ഫിഷിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഓക്കെ, അതുപോലെ ഇറിഗേഷൻ പർപ്പസിന് ഉപയോഗിക്കാം, നാവിഗേഷൻ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കാം, ഹൈഡ്രോ ഇലക്ട്രിക് പദ്ധതിക്ക് വേണ്ടിയിട്ടും ഉപയോഗിക്കാം. പക്ഷേ എന്ത് ചെയ്യാൻ പാടില്ല? ഒരു കാരണവശാലും വെള്ളത്തിൻ്റെ ഫ്ലോയെ തടഞ്ഞു നിർത്താൻ പാടില്ല. ഇതാണ് എന്തെന്ന് പറയുന്നത്, ഈ പറയുന്ന ട്രീറ്റിയിൽ പറയുന്ന ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കേണ്ടത് എങ്ങനെയാണ് ഈ ട്രീറ്റിയിലെ വാട്ടർ ഷെയറിംഗ് എന്നാൽ വാട്ടർ ഡിവിഷൻ എങ്ങനെയാണ്. ഓക്കെ, നിങ്ങൾ നോക്കിക്കോ, ലോകത്തിലെ തന്നെ ഏറ്റവും ജനറസ് ആയിട്ടുള്ള വാട്ടർ ട്രീറ്റിയാണിത്. ഓക്കെ, നോക്കിയേ, അപ്പർ റിപ്പാരിയൻ ആയിട്ടുള്ള ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്, ഓക്കെ, അല്ലെങ്കിൽ മെയിനായിട്ട് എന്താണ് റിവറിൻ്റെ അപ്പർ സ്ട്രീം ഇരിക്കുന്ന ഇന്ത്യയിലാണ്, ആ ഇന്ത്യക്ക് കിട്ടുന്ന 20% വാട്ടർ മാത്രമാണ്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെയാണ് വേൾഡിലുള്ള പല എക്സ്പേർട്സും പറയുന്നത് വേൾഡിലെ ഏറ്റവും ജനറസ് ആയ വാട്ടർ ട്രീറ്റിയാണ്. ഓക്കെ, ഇവിടെ പാകിസ്ഥാന് കിട്ടുന്ന അവിടെ 80%. ഓക്കെ, 80% വാട്ടറാണ് പാകിസ്ഥാന് കിട്ടുന്നത്. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇൻഡസ് റിവറിൻ്റെ എന്താണ് അപ്പർ സ്ട്രീമിലുള്ളത്, അല്ലെങ്കിൽ നമുക്കതിനെ എന്താ പറയാം, അപ്പർ റിപ്പാരിയൻ എന്നൊക്കെ പറയാൻ പറ്റും. ഓക്കെ, അതിനകത്തുള്ള ഈ പറഞ്ഞ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് കിട്ടുന്ന എന്താണ് 20%-ഉം പാകിസ്ഥാന് കിട്ടുന്നത് എന്താണ്, ലോവർ സ്ട്രീമിലുള്ള പാകിസ്ഥാന് കിട്ടുന്നത് 18%-ഉം ആണ്. ഓക്കെ, സോ ലോകത്ത് ഇങ്ങനത്തെ ഒരു ട്രീറ്റി തന്നെ വളരെ അത്ഭുതമായിട്ടാണ് പല എക്സ്പേർട്ടും കണക്കാക്കുന്നത്. കാരണം എന്താണ്, വാട്ടർ ഒറിജിനേറ്റ് ചെയ്ത് വരുന്ന രാജ്യത്തിന് കിട്ടുന്ന വെറും 20% മാത്രമാണ്. ഓക്കെ, സോ ഇത്രയും ജനറസ് ആയിട്ടുള്ള ഒരു വാട്ടർ ഡിവിഷൻ എന്താണ് ലോകത്തിൽ വേറെ ഒരിടത്തുമില്ല. ഓക്കെ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ക്രോസ് ബോർഡർ വാട്ടർ ട്രീറ്റിയാണിത്. ഓക്കെ, അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, അപ്പോൾ റേഷ്യോ എന്ന് പറയുമ്പോൾ എപ്പോഴും എന്തായിരിക്കും, ഒരു 20:80 റേഷ്യോ. ഓക്കെ, 20:80 എന്ന് പറയുമ്പോൾ ഏകദേശം എത്ര വരും, 1:4 റേഷ്യോയിലാണ് ഇതിൻ്റെ വാട്ടർ എന്ന് പറയുന്നത്, ഷെയറിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കുക, വാട്ടർ ഡിവിഷൻ എത്രയെന്ന് വെച്ചാൽ 20% പാകിസ്ഥാനും 80% ആർക്കുള്ളതാണ്, സോറി 20% ഇന്ത്യക്കും 80% പാകിസ്ഥാനും ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ വാട്ടർ ഡിവിഷൻ എന്ന് പറയുന്നത്. സോ ഇനി under the Indus Valley Treaty, okay, Indus Valley ട്രീറ്റിയിൽ പറയുന്ന മറ്റു രണ്ട് കണ്ടീഷനാണ് permanent Indus Commission. Okay, permanent Indus Commission എന്ന് പറയുമ്പോൾ, സോ പെർമനന്റ് ഇൻഡസ് കമ്മീഷൻ എന്ന് പറയുമ്പോൾ ഈ ഇൻഡസ് വാലി ട്രീറ്റി പ്രകാരം രണ്ട് രാജ്യങ്ങളും കൂടെ ചേർന്ന് എന്ത് ചെയ്യുക, ഒരു പെർമനന്റ് ഇൻഡസ് കമ്മീഷൻ രൂപീകരിക്കുക. ഓക്കെ, എന്ത് ചെയ്യുക, ഒരു പെർമനന്റ് ആയിട്ടുള്ള ഇൻഡസ് കമ്മീഷൻ രൂപീകരിക്കുക എന്നുള്ളത് ആരാവശ്യമാണ്, ഈ പറഞ്ഞ രണ്ട് രാജ്യങ്ങളുടെ ആവശ്യമാണ്. പാകിസ്ഥാനും കാണും, ഇന്ത്യക്കും കാണും. ഓക്കെ, സോ ഇവർ ഫ്രീക്വൻ്റ് ആയിട്ട് ഓരോ വർഷം കഴിയുമ്പോൾ മീറ്റിംഗ് നടത്തുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇനി അതിനുശേഷം പറയുന്നുണ്ട് ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ മെക്കാനിസം. എന്താണ് ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ മെക്കാനിസം രൂപീകരിക്കുക? അതായത് ഇൻ കേസ് എന്തെങ്കിലും ഡിസ്പ്യൂട്ട് ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ റെസൊല്യൂഷൻ കൂടെ എന്ത് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് ഒരു മെക്കാനിസം കൂടെ രൂപീകരിച്ച് വയ്ക്കുക. ഫോർ എക്സാമ്പിൾ, ഓക്കെ, ഈ ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ മെക്കാനിസത്തിന് എത്ര വഴിയുണ്ട്? മൂന്ന് മെത്തേഡ്സ് ഉണ്ട്. സോ ആദ്യം ഡിസ്പ്യൂട്ട് എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പെർമനന്റ് ഇൻഡസ് കമ്മീഷൻ തന്നെ എന്ത് ചെയ്യും, അവർ തന്നെ തമ്മിൽ ചർച്ച ചെയ്തിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യാറുണ്ട്, ആ ഒരു ഡിസ്പ്യൂട്ടിനെ റിസോൾവ് ചെയ്യാറുണ്ട്. ഇനി രണ്ടാമത്തെ കണ്ടീഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ പറയുന്ന കണ്ടീഷൻ എന്താണ്? ഇവിടെ പറയുന്നതെന്ന് പറയുന്നത് ഇൻ കേസ് ഈ പെർമനന്റ് ഇൻഡസ് കമ്മീഷന് ഈ ഡിസ്പ്യൂട്ട് സോൾവ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും? വേൾഡ് ബാങ്കിനെ സമീപിച്ചിട്ട് അവിടെ എന്ത് ചെയ്യും? ഒരു ന്യൂട്രൽ പാർട്ടിയെ കൊണ്ടുവരും. ഓക്കെ, അല്ലെങ്കിൽ ന്യൂട്രൽ നെഗോഷിയേറ്റ് എന്ത് ചെയ്യുന്നുണ്ട്? അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നീട് അവരെ റെഫറൻസിലായിരിക്കും എന്ത് ചെയ്യുന്നത്? ഈ പറഞ്ഞ റിസോൾവിങ് അല്ലെങ്കിൽ എന്താണ് ഈ ഡിസ്പ്യൂട്ട് റിസോൾവിങ് നടക്കുന്നത്. ഓക്കെ, ഇനി ഈ പറഞ്ഞ ന്യൂട്രൽ പാർട്ടിക്കും എന്ത് ചെയ്യാം? ഇതിനകത്തൊരു സൊല്യൂഷൻ കൊണ്ടുവരാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ ഇവിടെ ഇതെവിടെ പോകും? ഈ ഒരു കേസ് കോർട്ട് ഓഫ് ആർബിട്രേഷനിലോട്ട് പോകും. ഓക്കെ, എന്ത് ചെയ്യും? കോർട്ട് ഓഫ് ആർബിട്രേഷനിലോട്ട് വിടും. ഓക്കെ, അപ്പൊ ഇതാണ് ഡിസ്പ്യൂട്ട് മെക്കാനിസം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇൻഡസ് വാട്ടർ എന്താണ്, സോറി, ഇത് വാട്ടറാണ് കേട്ടോ. സോ എന്താണ് നമ്മുടെ ഇൻഡസ് വാട്ടർ ട്രീറ്റി പ്രകാരം ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ എത്ര മെക്കാനിസം എന്ന് വെച്ചാൽ മൂന്ന് മെക്കാനിസമാണ് പറയുന്നത്. ഓക്കെ, ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ എന്താണ്? എന്തെങ്കിലും ഡിസ്പ്യൂട്ട് ഉണ്ടാവുകയാണെങ്കിൽ ഈ പെർമനന്റ് ഇൻഡസ് കമ്മീഷൻ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? അതിനെ സംസാരിച്ച് അവർ തന്നെ റിസോൾവ് ചെയ്യാൻ നോക്കുന്നുണ്ടായിരിക്കും. ഇനി ഇൻ കേസ് അത് നടന്നില്ല എന്നുണ്ടെങ്കിൽ സെക്കൻഡ് സ്റ്റെപ്പായിട്ടുള്ള ഒരു ന്യൂട്രൽ പാർട്ടി എന്ത് ചെയ്യുന്നുണ്ട്? വേൾഡ് ബാങ്കിന്റെ സഹായത്തോടെ കൊണ്ടുവരികയും അവരെ മധ്യസ്ഥയെ ചർച്ച നടത്തി റിസോൾവ് ചെയ്യാൻ നോക്കും. അതും സാധിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇത് കോർട്ട് ഓഫ് ആർബിട്രേഷനിലോട്ട് റെഫർ ചെയ്യപ്പെടും. ഓക്കെ, സോ ഇതാണ് എന്തെന്ന് പറയുന്നത് ഇൻഡസ് വാട്ടർ ട്രീറ്റി എന്ന് പറയുന്നത്. ഓക്കെ, സോ വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കാം ഇൻഡസ് വാട്ടർ ട്രീറ്റിയിൽ ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നുള്ളത്. പാകിസ്ഥാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇൻഡസ് വാട്ടർ ട്രീറ്റി സസ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അത് യുദ്ധപ്രഖ്യാപനമായി കാണുമെന്നൊക്കെ പാകിസ്ഥാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓക്കെ, അത് മറുപക്ഷത്ത് ഇന്ത്യ എന്ത് ചെയ്തു? ഇൻഡസ് വാട്ടർ ട്രീറ്റിയിൽ ചില നദികളുടെ എന്താണ് ജലത്തെ കൺട്രോൾ ചെയ്യാനുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു കാരണവശാലും പൂർണ്ണമായിട്ടും താൽക്കാലികമായിട്ടും നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയത്തില്ല. കാരണം നമുക്ക് അതിന് വേണ്ടിയുള്ള ഇൻഫ്രാസ്ട്രക്ചർ നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് മിക്കവാറും ഇന്ത്യൻ ഗവൺമെൻറ് ചെയ്യാൻ പോകുന്നത് വെള്ളത്തിന്റെ അളവുകൾ അല്ലെങ്കിൽ എന്താണ് പാകിസ്ഥാനിലോട്ട് വിടുന്ന ഒന്ന് കൺട്രോൾ ചെയ്ത് നോക്കാനായിരിക്കും ആദ്യം ശ്രമിക്കുന്നത്. ഓക്കെ, വരും ദിവസങ്ങളിൽ നമുക്കറിയാത്തുള്ളൂ എന്താണ് ഇന്ത്യയുടെ ഇതിനകത്തുള്ള തീരുമാനം എന്നുള്ളത്. സോ അടുത്തൊരു സെക്ഷനിൽ നമുക്ക് ഇതുപോലത്തുള്ള കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ഫാക്റ്റുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും thank you.